ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ വേണ്ടെങ്കിൽ ഫ്രീ ഫയർ മാക്സ്. ഇന്ന് നമ്മൾ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. നമ്മളിന്ന് ലേൻ വോൾഫാണ് കളിക്കാൻ പോണത്. പറഞ്ഞോട് കളി കയറിട്ടാണ്. അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ മച്ചുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ തന്നെ കളി കയറിയുണ്ട്. എൻ്റെ അപ്ഡേറ്റിന് ശേഷമുള്ള ഫസ്റ്റത്തെ മാച്ചാണ് ഗൈസ്. WW കൊടുക്കാം. ബാസിക കിടുക്കാച്ചിലാണല്ലോ അവതാരം കൊള്ളാൻ. അവതാരം മാത്രമല്ല, അവനും കൊള്ളാം. ഓ മോനെ, സെറ്റ്. അത്രേ റോളക്സ് ഉണ്ടായിരുന്നോ? ശരി. മാക്സിമം നന്നായിട്ട് കളിക്കാം കേസ്. എനിക്ക് നോക്കാം, ഞാൻ നന്നായിട്ട് കളിക്കാം. ഓ, രണ്ടാമത്തത് മൊണ്ട പത്തറേ ഉള്ളു. പിന്നല്ല അവൻ്റെയൊക്കെ എൻ്റെ എന്തോ പാനലൊക്കെ ഇട്ടിട്ടാ കളിക്കാൻ വേണ്ടി വന്നേക്കുന്നു. അതായിരിക്കും ഇപ്പൊ എല്ലാവരും ആലോചിക്കണം. അടിച്ചു കയറി വാ ഗൈസ്, അടിച്ചു കയറി വാ. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും പോയി കണ്ടേരെ. പക്ഷെ ആദ്യം ഈ വീഡിയോ കണ്ടിട്ടേ അവിടെ പോകാൻ പാടുള്ളൂ. അപ്പുറത്തുള്ളവൻ സെറ്റ് കളി, അതിനേക്കാളും നന്നായിട്ട് കളി ഞാൻ കളിക്കും. ഞാൻ എന്നെ തന്നെ കണ്ണിട്ട് ഗൈസ്, ഞാൻ എന്നെ തന്നെ കണ്ണിട്ട്. ഞാൻ വിട്ടുകൊടുത്ത കേസ്, അവനും വിഷമാവൂലേ അല്ലെങ്കിൽ. ദൈവമേ, കളി അവൻ കൊണ്ടുപോകണം. പാനലൊക്കെ വെച്ച് കളി.
ഓക്കെ തെറ്റ് കുത്തി പിടിച്ചടിച്ച് കയറുക. പിന്നെ അപ്ഡേറ്റോടെ ഫസ്റ്റത്തെ മാച്ചാണ്. അപ്പോൾ മാക്സിമം നന്നായിട്ട് കളിക്കാൻ നോക്കാം കേസ്. എനിക്ക് ചിലപ്പോൾ ബോട്ട് പോലെ ആയിരിക്കും കളിക്കണേ. ഇപ്പം കണ്ടല്ലോ നമ്മൾ കുത്തി പിടിച്ചൊക്കെ അടിച്ചായിരുന്നു. കളിച്ച് കളിച്ച് വന്ന അപ്ഡേറ്റിന് ശേഷം ഫസ്റ്റത്തെ മാച്ചായത് കൊണ്ട് പിന്നെ അത്ര ഇതുണ്ടാവില്ല. ആ നെറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം. നെറ്റ് മഞ്ഞ കളറിൽ കിടന്ന് മിന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇത് നെറ്റ് ഇങ്ങനെ മിന്നി മിന്നി കളിക്കാണല്ലോ. അയ്യോ അതെന്നത് അത് മറ്റേ മോഡല്ലേ? അയ്യോ ചേട്ടൻ വന്നിട്ടുണ്ട് കേസ്. നമ്മുടെ റിക്ക് ബ്രോ വന്നിട്ടുണ്ട്. റിക്ക് റിക്ക് ഒരു ഹായ് സൊലു ബാസാണ് കേസ്. എടാ പോടാ. അവന്റെ ഇതാണോ കംബാക്കാണോ? ഞാൻ തീരുവാണോ കേസ്? അപ്പുറത്തുള്ളവന്റെ പേരാണെങ്കിൽ ബാസിഗർ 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 UMP. ഒരു പുതിയ അപ്ഡേറ്റിൽ കുറേ സാധനങ്ങളൊക്കെ വന്നു ഞാൻ കേട്ടിട്ടുണ്ട്. എന്തൊക്കെയോ ഗണ്ണോ ക്യാസി ക്യാരക്ടർ വന്നെന്ന് കേട്ടു. അതിനെക്കുറിച്ചൊക്കെ വലിയ പിടിയുണ്ട്. എടാ കൊള്ളാം കൊള്ളാം. ചെക്കനാള് വിഷയമായി. കുത്തി പിടിച്ചിട്ടുണ്ട് നമുക്ക്.
ഇത്രയേ ഉള്ളു. എനിക്ക് പോലും അറിയില്ല ഞാൻ ഇതിനെ കളി കണ്ടിട്ട് ഇമോട്ട് ഇടുന്നത്. വെറുതെ ചെറുക്കനെ പിടിച്ച്. അത് ഞാൻ മര്യാദയ്ക്ക് കളിക്കാൻ നോക്കാം. നമ്മൾ വിഷയം guys, അത്രേ ഉള്ളൂ. അടിച്ചു വാ.
That's right, I'm the game champ. <laughs> Old
ഇന്ന് എന്റെ ചെലവ്. അപ്പൊ ഗൈസ്, ഇത്ര നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത മാച്ചായിട്ട് ഇനി കണ്ടുമുട്ടാം. Good bye, peace out.